അപ്പോൾ മക്കളെ മസാല അരച്ചു കൊടുക്കുകയാണ് സമൂസക്കുള്ള. മസാല അവിടെ നിറച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ പപ്സിലാണ്. അങ്ങനെ പത്തൊക്കെ ചെറുതാക്കി കട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്ന് നോമ്പ് 2-ന് നമ്മൾ വീട്ടിലുണ്ടാക്കിയ സ്പെഷ്യലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ദോശയാണുള്ളത്. ദോശകളുടെ മാവൊക്കെ ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചൂടാനുള്ള പരിപാടി കേട്ടാ. അപ്പം നമ്മൾ രണ്ടാം നോമ്പിന് ദോശ കേട്ടാ, നല്ല ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ പാറ തുറക്കട്ടെ. ഇവിടെ കുറച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് സ്പെഷ്യൽ ദോശയും ചിക്കൻ കറിയും കേട്ടോ. കുറച്ച് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുട്ടുകൊടുക്കുകയാണ്. എടുത്തോട് റെഡി ആക്കണം. അപ്പോൾ ദോശ റെഡി.
നല്ല ചൂടായിക്കണം ചട്ടി.
ചട്ടിക്കല ചൂടായി കേട്ടോ. ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ചിക്കൻ മുളകിട്ടതാട്ടാ ദോശയ്ക്കാണ്. അടിപൊളി ചിക്കൻ മുളകിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നെന്താ തരിക്കഞ്ഞിയോ?
തരിക്കഞ്ഞി.
ആ സ്പെഷ്യൽ തരിക്കഞ്ഞി. ആഹാ, നമ്മുടെ നോമ്പിൻ്റെ സ്പെഷ്യൽ സംഭവമാണ് തരിക്കഞ്ഞി. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയാണ് നോമ്പ് 2-ന്. അപ്പോൾ മക്കളെ, RAMADAN 2-ന് ഇന്ന് നോമ്പ് 2 അല്ലേ, ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ സമൂസ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതിനുള്ള ഉള്ളിയും ഇതൊക്കെ വെട്ടി അരിയങ്ങണി. ഇതാ നമ്മൾ ഉണ്ടാക്കാൻ പരിപാടി. മസാല ഉണ്ടാക്കട്ടെ.
മസാല ഉണ്ടാക്കുക.
അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിൽ ചട്ടിയൊക്കെ വെച്ചു, നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ സമൂസ കേട്ടോ.
ഉള്ളി വാട്ട്.
വാളൊക്കെ റെഡി അല്ലേ?
ആ.
ഞങ്ങളോട് വാടിക്കോട്ടല്ലേ.
ഇട്ടിട്ടേക്ക.
അപ്പോൾ നല്ലോണം വാട്ടഞ്ഞ്.
നന്നായിട്ട് വാടട്ടെ.
എന്താ ചൂടാണ്!
നല്ല ചൂടുണ്ട്.
മക്കളെ, വത്ത കട്ട് ചെയ്യാൻ പോവാണ്. നേരെ സെന്റർ മുറിച്ചല്ലേ?
ആ.
വാവ്. ഇനി മുറിച്ച ചെറുതാക്കി കട്ട് ചെയ്യാം.
ആ, ചെറുതാക്കി കട്ട് ചെയ്താൽ.
അങ്ങനെ വത്തൊക്കെ ചെറുതാക്കി കട്ട് ചെയ്യുക. ആ വത്തൊക്കെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവസാനം തണുപ്പ് ഫ്രിഡ്ജ് വെക്കണം കേട്ടോ.
തണുക്കാൻ വെക്കുക.
നോമ്പിന് നോമ്പറക്കണ നേരത്തെ പിസ്താളം കലക്കുകയാണ്. അപ്പോൾ നമ്മളെ സമൂസക്കുള്ള മസാല നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ഉള്ളിയൊക്കെ വാടി നല്ല മസാല ഒക്കെ ഇട്ട് സെറ്റാക്കി കേട്ടാ.
ഇനി ചൂടാറട്ടെ.
ഈ ചൂടാറിയിട്ട് നമുക്ക് സമൂസേൻ്റെ ഓയിൽ പൊഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സമൂസയാണ്. മസാല അരച്ചു കൊടുക്കുക സമൂസക്കുള്ള. മസാല അവിടെ നിറച്ചു കൊടുക്കുകയാണ്. ചിക്കൻ സമൂസ.
മസാല അരക്കുക.
കുറച്ച് കോരിയിടുക, അത് മടക്കുക, ഒട്ടിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ സമൂസ ദാ കുറച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എണ്ണയൊക്കെ വെച്ച് പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ബാങ്ക് കുറച്ച് അരമണിക്കൂർ കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ മസാല നിറക്കൽ, ഒട്ടിക്കൽ, പൊരിച്ചെടുക്കൽ എല്ലാം വളരെ പെട്ടെന്നാണ്.
പൊരിച്ചെടുക്കാനും കൂടി ഉള്ളു.
തരിക്കഞ്ഞി അവിടെ റെഡി ആയിക്കണ്. നല്ല തൂമ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ക്ലാസ്സിലേക്ക് പകരാം. പിന്നെ സമൂസ പൊരിക്കാൻ പരിപാടിയാണ്. അപ്പോൾ എണ്ണ അങ്ങനെ ചൂടായി വരുന്നുള്ളൂ. ദോശ ഇവിടെ ചുട്ട് കഴിഞ്ഞു.
ഇപ്പോൾ പൊരിച്ചെടുക്കുക.
ഇനി നമ്മൾ സമൂസ പൊരിക്കാനുള്ള പരിപാടി കേട്ടോ.
ബാങ്ക് കൊടുക്കാനായി.
അപ്പോൾ ഒരുപാട് റെഡിയായി മറിച്ചിട്ടു. അപ്പോൾ സമോസ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ റെഡിയാക്കട്ടെ, ബാങ്ക് കൊടുക്കാനായിക്കണേ. അപ്പോൾ മൂന്നെണ്ണം റെഡി ആയിക്കണ്ടാ. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ പപ്സില്ലേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടാ. അപ്പോൾ മക്കളെ ബാങ്ക് കൊടുക്കണ്ടേ. നമ്മളെ ജ്യൂസും വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്, സമൂസയൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ നോമ്പറക്കാൻ പോവാണ്.
എല്ലാവരും ഇരുന്നോളി.
എല്ലാവരും പേര്.
നോയമ്പ് തുറന്നോളി.
അപ്പോൾ മക്കളെ നോമ്പൊക്കെ തുറന്നു, വെള്ളമൊക്കെ കുടിച്ചിട്ടാ, ഈത്തപ്പായം തിന്നു. ഈ ബത്തൊക്കെ എടുത്തോളി, നല്ല തണുത്ത ബത്തൊക്കെ. വെള്ളം കുടിച്ചോളി.
എന്നാ ജ്യൂസ് എടുത്തോളി.
മക്കളെ നമസ്കാരം കഴിഞ്ഞ് നോമ്പൊക്കെ തുറന്നു. ഇനി നമ്മൾ ദോശയും ചിക്കൻ കറിയും കഴിക്കാനുള്ള പരിപാടിയാണ്. ഇനിയോ ഇനിയോ വരി ട്ടാ. നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട്, നല്ല തേങ്ങ അരച്ച കറി ഉണ്ട്, ഇതാ നമ്മൾ ദോശയുണ്ട്. കഴിക്കല്ലേ എന്നാലേ?
കഴിച്ചോളി.
അപ്പോൾ രണ്ടാം നോമ്പിന് നമ്മൾ ദോശ ചിക്കൻ കറി.
വരി. ഇതാ ഇരുന്നോളി ഇവിടെ.
അപ്പോൾ ഏതായാലും നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീടൊക്കെ എത്ര ഉള്ളൂ കേട്ടോ.
കുറച്ച് ഭാഗം കാണിച്ചെന്താണ്. പിന്നെ സമൂസ നമ്മൾ നേരത്തെ വന്നു കഴിഞ്ഞാണ് നോമ്പ് നോമ്പെടുത്തപ്പോഴേ. ഇന്ന് രണ്ടാമത്തെ നോമ്പിന് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇനി സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
ബൈ.
അസ്സലാമു അലൈക്കും.